പാലക്കാട് പണി തരുമോ എന്ന പേടിയിൽ UDF.
BJPയുടെ ആത്മവിശ്വാസത്തിൽ കാര്യമുണ്ടോ?
പാലക്കാട് ചേലക്കര രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം എന്താകുമെന്ന ആകാംക്ഷയുടെ മുൾമുനയിലാണ് രാഷ്ട്രീയ കേരളം ഉള്ളത്. എന്താകും ഫലം എന്നുള്ളതാണ് ഏറ്റവും വലിയ ചർച്ച. തെരുവുകളിലും ചായക്കടകളിലും ഒക്കെ ചർച്ച ഒരുപക്ഷെ ഇന്ന് അതായിരിക്കാം. നമ്മളുടെ ഈ ചർച്ച നടക്കുന്ന സമയത്ത് ഇന്ന് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഫലസൂചനകൾ വന്നു തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഇപ്പോൾ ഉയർന്നു വരുന്നത് പാലക്കാട് UDFന് പണി കൊടുക്കുമോ എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് BJP മുന്നോട്ട് വയ്ക്കുന്ന ഒരു വല്ലാത്തൊരു ആത്മവിശ്വാസം. അതായത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി പറയുന്നു പാലക്കാട് BJP എടുത്തു എന്ന്. അതായത് ഈ ഒരു ആത്മവിശ്വാസം, അവർ ഈ മുന്നോട്ട് വയ്ക്കുന്ന ആത്മവിശ്വാസം, പിന്നെ BJPയുടെ കണക്കുകൾ നൽകുന്ന സൂചന, ഇതെല്ലാം BJPക്ക് എന്തോ വലിയ ആത്മവിശ്വാസം പാലക്കാട് ഉള്ളതുപോലെയാണ്. പാലക്കാട് നിന്ന് താമര വിരിയിക്കുമെന്നുള്ള ആത്മവിശ്വാസം, പാലക്കാട് നിന്ന് BJPയുടെ പ്രതിനിധി നിയമസഭയിലെത്തുമെന്നുള്ള ആത്മവിശ്വാസമാണ്. അതാണ് UDF കേന്ദ്രങ്ങളിൽ ആശങ്ക പരത്തുന്നത്. പഴയതുപോലെ, അതായത് തെരഞ്ഞെടുപ്പ് നടന്ന സമയങ്ങളിൽ ആത്മവിശ്വാസത്തോടു കൂടി UDF നേതാക്കൾ പറഞ്ഞ ആ ഒരു രീതി ഇപ്പോൾ കാണാനുമില്ല. അവർ പറയുന്നത് നേരിയൊരു ഭൂരിപക്ഷത്തിലെങ്കിലും rahul mamkootathil വിജയിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, സരിൻ എന്താകും, സരിൻ്റെ ഒരു പ്രകടനം എത്രത്തോളം LDFന് ഗുണം ചെയ്യും, സരിൻ രണ്ടാം സ്ഥാനത്ത് വരുമോ, മൂന്നാം സ്ഥാനത്തേക്ക് ആര് പോകുമെന്നുള്ള ഇങ്ങനെ പലതരത്തിലുള്ള ഒരു ആകാംക്ഷ നിലനിൽക്കുന്നു. ഒപ്പം ചേലക്കരയിൽ UDF പണിയെടുത്തതിൻ്റെ ഗുണം UDFന് കിട്ടുമോ, അതോ അത് ചെങ്കോട്ടയായി തന്നെ തുടരുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ ഈ നിമിഷം വരുന്നത്. എന്ത് തോന്നുന്നു ഷാനോസെ, പാലക്കാട്ടെ ഒരു സാഹചര്യം, sandeep warrier വന്നത്, സരിൻ വന്നത്, സരിൻ LDFലേക്ക് മാറിയത്, sandeep warrier UDFലേക്ക് ചേക്കേറിയത്, ഇങ്ങനെ പല വിവാദങ്ങൾ, ട്രോളി, കത്ത്, നമ്മൾ തന്നെ ഒരുപാട് തവണ ചർച്ച ചെയ്ത വിവാദങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് സ്വരൂക്കൂട്ടിയാൽ എന്താകും പാലക്കാട് എന്നാണ് ഷാനോസ് വിലയിരുത്തുന്നത്?
ചർച്ച ചെയ്ത് അൻഷാദിനെ ഒരു ചെറിയ കുറച്ച് മണിക്കൂറുകളുടെ സാവകാശം മാത്രം മതി, നമുക്ക് ആദ്യ ഫലസൂചനകൾ കിട്ടിത്തുടങ്ങും.
അതെ.
അപ്പം ഞാൻ തുടങ്ങുന്നത് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran polling കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ ഏതാണ്ട് മിനിറ്റുകൾക്കകം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ചിത്രമടക്കമുള്ള ഒരു പോസ്റ്റാണ് അൻഷാദ് പറഞ്ഞത്.
അതെ
ആ പോസ്റ്റിൽ അൻഷാദ് പറഞ്ഞത് BJP ജയിക്കും എന്നുള്ള കാര്യമാണ് അൻഷാദ് പറഞ്ഞത്. പക്ഷേ ഞാനതിൽ ഏറ്റവും ശ്രദ്ധിച്ചത് UDF മൂന്നാമത് പോകും എന്നുള്ള സുരേന്ദ്രൻ്റെ ആത്മവിശ്വാസമാണ്. ഒരു BJPയുടെ രാജ്യം ഭരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു ഫേസ്ബുക്കിൽ കൂടെ ചുമ്മാ ഒരു ട്രോളിന് വേണ്ടി മാത്രം ഒരു കാര്യം പറയുന്നു എന്ന് വിശ്വസിക്കാൻ, അങ്ങനെ അപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ പിറ്റേ ദിവസം പ്രതികരിച്ച കാര്യം സുരേന്ദ്രൻ ഇങ്ങനെ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, പലതും ട്രോളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞെങ്കിൽ കൂടിയും പാലക്കാട് പോലെ അവർക്ക് മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ അവർ ജയിക്കുമെന്നും
അതെ, സംഘടനാപരമായി BJP
അവിടുത്തെ പ്രധാനപ്പെട്ട എതിരാളികളായ കോൺഗ്രസ് മൂന്നാമത്, UDF മുന്നണി മൂന്നാമത് പോകും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് അത് വലിയൊരു ആത്മവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ കാണുന്നത്. അവിടെ ആര് ജയിക്കുമെന്നുള്ള ഒറ്റ ചോദ്യം ചോദിച്ചാൽ നമുക്ക് ഒരു പക്ഷേ 5-6 മണിക്കൂറിനപ്പുറം നമ്മൾക്കിത് അറിയാമെന്നിരിക്കെ ചിലപ്പോൾ നമ്മൾ പറയുന്നത് പോലും നാളെ ട്രോളാവാം, നാളെ ചർച്ചയാവാം, നാളെ ചിലപ്പോൾ എടുത്തിട്ട് വേണമെങ്കിൽ വിമർശിക്കാം. പക്ഷെ അപ്പോഴും എനിക്ക് ഒന്നാമതായി പറയാൻ കഴിയുന്നത് കോൺഗ്രസ് UDF പ്രവർത്തകർ സമീപ ദിവസങ്ങളിലൊക്കെയും പങ്കുവച്ച ആത്മവിശ്വാസം കണക്കാക്കി നോക്കുമ്പോൾ rahul mamkootathil ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ. പക്ഷേ അപ്പോഴാണ് നമ്മൾ ഈ BJPയുടെ ആത്മവിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ദീർഘനേരം സംസാരിക്കുന്നതും മറ്റ് പല ആളുകളും അന്വേഷിക്കുന്നതും. എന്തുകൊണ്ട് BJP ഇത്ര ആത്മവിശ്വാസം ഇക്കാര്യത്തിൽ പുലർത്തുന്നുള്ളത് ചിന്തനീയമായൊരു കാര്യമാണ്.
അതെ,
അങ്ങനെ നോക്കുമ്പോൾ ഏതൊക്കെ തരത്തിൽ, അതായത് അവസാനം കാണുന്ന വാർത്തകളടക്കം 8,000-ൽ താഴെ വോട്ടുകൾ, 3,000-ൽ താഴെ വോട്ടുകൾ, അല്ലെങ്കിൽ 2,000-ൽ താഴെ വോട്ടുകൾക്ക് ജയിക്കുമെന്ന് വാർത്തകളിലും അവിടെ നിന്നുള്ള ആളുകളും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പറയുമ്പോൾ എന്തോ UDF ഇക്കാര്യത്തിൽ ഭയക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും ഞാൻ എൻ്റെ ആത്മവിശ്വാസം അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്നൊരു ഫലപ്രഖ്യാപനം rahul mamkootathil, കാരണം അവരുടെ സിറ്റിംഗ് സീറ്റാണ്, ചെറിയ വോട്ടിനാണ് BJPയോട് എതിരെ T ശ്രീധരനോട് അവിടെ ഷാഫി ജയിച്ചത്. ആ മണ്ഡലം അങ്ങനെ കൈവിട്ട് പോകത്തില്ല എന്ന് തന്നെയാണ് UDF camp പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ഒരു പക്ഷേ ഇതിലൊക്കെ അപ്പുറം രാഹുൽ ജയിച്ചേക്കുമോ എന്ന് തോന്നുന്നൊരു ഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് BJP ആത്മവിശ്വാസം എന്നുള്ളതാണ്. കാരണം പാലക്കാട് നഗരസഭയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം. ഈ വോട്ടിംഗ് പാറ്റേൺ വോട്ടെണ്ണുന്നതും ഈ വോട്ടിംഗ് പാറ്റേണിനെ മുഴുവൻ നിയന്ത്രിക്കുന്നതും പാലക്കാട് നഗരസഭയാണ്.
ആദ്യം വോട്ടെണ്ണുന്നത് നഗരസഭയിലാണ്.
നഗരസഭയുടെ രണ്ട് പ്രദേശങ്ങളെടുത്താൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും BJPക്ക് അപ്രമാദിത്വമുള്ള സ്ഥലങ്ങളാണ് അതിൻ്റെ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും ഈ നഗരസഭയുടെ. പക്ഷേ നമ്മൾ സരിനിലേക്ക് വരുമ്പോഴത്തേക്ക് എന്നാൽ ഈ ആത്മവിശ്വാസം സരിൻ്റെ പേരിൽ പ്രകടിപ്പിക്കാനാവൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDF camp പോലും അത്തരമൊരു ആത്മവിശ്വാസത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷേ UDF ക്യാമ്പിന് ആത്മവിശ്വാസം ഉണ്ടെങ്കിലും അത് ഈ ഒരു ദിവസം, ഈ ഒരു പകലും ഈ ഒരു രാത്രിയിലും ആ ആത്മവിശ്വാസത്തിന് കുറവ് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതായത് അവസാന കണക്കുകൾ വരുമ്പോൾ
ഒപ്പം കണക്കുകൾ പ്രകാരം അപ്പോൾ അതേസമയം തന്നെ BJPയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ഫലപ്രഖ്യാപനം എന്ന് പറയുന്നത്, നാളത്തെ വോട്ടെണ്ണൽ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് സമീപകാലത്തെ വോട്ടെണ്ണൽ ചരിത്രത്തിലെ ഏറ്റവും രസകരമായ ചങ്കിടിപ്പോടുകൂടി കാത്തിരിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കും.
ഷാനവാസ്, ഞാൻ ഒരു കണക്ക് പറയാം. അതായത് BJPയുടെ ഒരു കണക്ക് കൂട്ടൽ ഇതാണ്. ഈ ശ്രീധരൻ കഴിഞ്ഞ തവണ പിടിച്ചത് 50,220 വോട്ട്. ഇത്തവണ ഈ ശ്രീധരൻ്റെ അത്രത്തോളം ഇമേജ് ഒന്നും സി കൃഷ്ണകുമാറിനില്ല. പക്ഷേ ഇലക്ഷൻ മാനേജ്മെൻറ്റ് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ഒപ്പം RSSൻ്റെ സ്വാധീനം, ഇതെല്ലാം കൊണ്ട് തന്നെ BJP ഇത്തവണ പിടിക്കുമെന്ന് അവർ കണക്കാക്കിയിരിക്കുന്നത് വ്യക്തമായ കണക്കുകൾ വെച്ച് അവർ പറയുന്നത് 50,000-ത്തോളം വോട്ടുകളാണ്.
വോട്ടുകൾ
മൊത്തം 50,000-ത്തോളം വോട്ടുകൾ. അതിൽ 32,000-ത്തോളം വോട്ടുകൾ നഗരസഭയിൽ നിന്ന് തന്നെ അവർ പിടിക്കും എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ ശ്രീധരൻ പിടിച്ചത് 34,143 അതായത് 32, അത് 2143 വോട്ടിൻ്റെങ്കിലും കുറവ് അവർ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം പിരായിരിയാണ് കഴിഞ്ഞ 2021 ഷാഫി പറമ്പിലിനെ ഈ BJPയുടെ ഇ ശ്രീധരൻ പാലക്കാട് നഗരസഭയിൽ പിടിച്ച വോട്ടുകൾ കവർ ചെയ്യാൻ പിരായിരിയിലൂടെയാണ് ഷാഫി പറമ്പിലിന് കഴിഞ്ഞത്. ആ പിരായിരിയിൽ നിന്ന് BJP ഇത്തവണ പ്രതീക്ഷിക്കുന്നത് 7000 മുതൽ 8000 വരെ വോട്ടുകളാണ്. കഴിഞ്ഞ തവണ കിട്ടിയത് 6000 വോട്ടാണ്. മാത്തൂരിൽ 4000 അടിസ്ഥാന വോട്ട്, CPM-ൻ്റെ നല്ല സ്വാധീനമുള്ള, CPM-ന് വളരെയേറെ സംഘടനാ ബലമുള്ള ഒരു പ്രദേശമാണ്. സംഘടനാ തലത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടി മാത്തൂരിൽ 4000 അടിസ്ഥാന വോട്ട് BJPക്കുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
അത് 5000 വരെ C കൃഷ്ണകുമാറിൻ്റെ കഴിവിലും അദ്ദേഹം തുടർച്ചയായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുകൊണ്ട് C കൃഷ്ണകുമാറിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് BJP അണികൾക്ക് നന്നായിട്ട് അറിയാം.
ഇല്ല,
മാത്രമല്ല RSSൻ്റെ സ്വാധീനം. പിന്നെ കണ്ണാടി CPM-ൻ്റെ കുത്തക സ്ഥലമാണ്. അവിടെ 6000 വോട്ട് BJP പിടിക്കും എന്നാണ് BJP പറയുന്നത്.
സ്ഥലങ്ങളൊന്നാണ്.
അതായത് പോൾ ചെയ്തത് 1,34,302 വോട്ടുകൾ. അതിൽ UDFന് 45,000 കൊടുക്കുകയാണ് BJP. LDFന് 41,302 BJPയുടെ അവസാന കണക്ക് പ്രകാരം കൊടുക്കുന്നത്. അതായത് കൃഷ്ണകുമാർ 5000 വോട്ടിനെങ്കിലും വിജയിക്കുമെന്നുള്ള ഒരു അവസാന കണക്കാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ BJP കൃത്യമായി പറയുന്നത് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകേണ്ടതുമായിട്ടുള്ളൊരു കാര്യം ഈ സന്ദീപ് വാര്യറിൻ്റെ ചാട്ടമാണ്. സന്ദീപ് വാര്യറിൻ്റെ ചാട്ടം UDFന് തിരിച്ചടിയാകുമെന്നുള്ള വിലയിരുത്തലാണ് BJP നടത്തുന്നത്. അത് UDF കേന്ദ്രങ്ങളിൽ ചില ആളുകളും നടത്തുന്നുണ്ട്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ ഷാനോസ്. അതായത് sandeep warrier വന്നു, അത് കാരണം കോൺഗ്രസിന് നേട്ടമുണ്ടായില്ല. ഒപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചത് ആരാണ്? ഈ ഉപതെരഞ്ഞെടുപ്പ് ഇത്രയും ഒരു നെക്ക് നെക്ക് നിൽക്കുന്ന ഒരു സ്ഥലത്തെ ഉപതെരഞ്ഞെടുപ്പ്, അതായത് BJPക്ക് വലിയ വിജയപ്രതീക്ഷയുള്ള ഉപതെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ഒരു മണ്ഡലം, പാലക്കാട് മണ്ഡലം, ആ ഒരു മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചത് ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റാൽ ഉയർന്നു വരും. ഒപ്പം സന്ദീപ് വാര്യറിനെ കൊണ്ടുവന്നാൽ ഇപ്പോൾ കെ മുരളീധരനൊക്കെ നിശബ്ദനാണെങ്കിൽ പോലും ഷാളിട്ട് സ്വീകരിച്ചെങ്കിലും കെട്ടിപ്പിടിച്ചെങ്കിലും കെ മുരളീധരനായിരിക്കും ആദ്യ വെടിപൊട്ടിക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ UDFന് ഏത് രീതിയിൽ UDFനെ ബാധിക്കും? ഇപ്പോൾ VD സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ആത്മവിശ്വാസം, ഒപ്പം സരിൻ മുന്നോട്ട് വെച്ച കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള വിമർശനം, അതായത് ഈ മൂവർ സംഘമാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, I am the പാർട്ടിയാണ് VD Satheesan എന്നുള്ള അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉൾപ്പെടെ ഉയർന്നു വരും. ഷാനൂസിന് എന്താണ് തോന്നുന്നത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടി തെറ്റിയാൽ? അത് ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ കോൺഗ്രസിന് അടി തെറ്റിയാൽ കോൺഗ്രസിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സംഘടനാ പ്രശ്നം തന്നെ അതിരൂക്ഷമാവുന്നൊരു സാഹചര്യം ഉണ്ടാവില്ലേ?
അൻഷാദ് ഓർക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്നത്തെ ചിന്താവിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, മറ്റൊരു സിനാരിയോ ആലോചിക്കണം. അതായത് കോൺഗ്രസും അല്ലെങ്കിൽ UDFും LDFും അല്ലാത്ത മറ്റൊരു സിനാരിയോ ആലോചിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. കാരണം പാലക്കാട്ടെ സാഹചര്യങ്ങൾ വെച്ച് BJP ജയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഉയർത്തിവിടുന്ന രാഷ്ട്രീയം മറ്റൊന്ന് തന്നെയാണ്.
അതെ അതെ,
നമ്മൾ ഇതുവരെ കാണാത്ത രാഷ്ട്രീയത്തിലേക്കാണ്.
അതായത് പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ പിടിച്ച ആത്മവിശ്വാസത്തിൽ നിൽക്കുമ്പോൾ എലക്ഷൻ മാനേജ്മെന്റ് അവർ കൃത്യമായി പഠിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം,
അതിനൊക്കെ അപ്പുറത്തേക്ക് തൃശ്ശൂർ ഒരു ലോക്സഭാ സീറ്റ് അവർക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. അതിന് പലതരം കാരണങ്ങൾ നമുക്ക് നിരത്തി വെക്കാൻ കഴിയും. പക്ഷെ പാലക്കാടെ സംബന്ധിച്ച് പാലക്കാട് UDF തോൽക്കുകയും BJP ജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉയർന്നു വരും.
ഉള്ളിലുണ്ടാകും. അതെ,
CPM-നെ ബാധിക്കുന്നത് പോലെയല്ല ഈ തെരഞ്ഞെടുപ്പ് തോൽവി. മൂന്നാമത് നിൽക്കുന്ന CPM തോൽക്കുന്നത് പോലെയല്ല സിറ്റിംഗ് സീറ്റ് കൈവിട്ട് BJPക്ക് പോകുന്നൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞാൽ അത് UDFനെ, കോൺഗ്രസിനെ, മുസ്ലിം ലീഗിനെ, UDF രാഷ്ട്രീയത്തെ ആകമാനം ബാധിക്കുന്ന ഒന്നായിട്ട് മാറും. അവിടെ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെയും ആവർത്തിച്ചുയർന്നു വരും. എന്തുകൊണ്ട് പാലക്കാട് നിന്ന് ഷാഫിയെ വടകര കൊണ്ട് മത്സരിപ്പിച്ചു? അങ്ങനെ നമ്മുടെ സിറ്റിംഗ് സീറ്റ് എന്തിന് നഷ്ടപ്പെടുത്തി? എന്തുകൊണ്ട് അവിടെ BJP ജയിച്ചു? BJPയുടെ ഇനിയും വരാൻ പോകുന്ന ഭാവി എങ്ങനെയാണ്? നമുക്കിനി എങ്ങനെ പാലക്കാട് തിരിച്ചു പിടിക്കാൻ പറ്റും? നമ്മൾക്കൊപ്പം ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ സരിൻ LDF പക്ഷത്തേക്ക് പോയി. ഈ സീറ്റ് കളഞ്ഞു കുളിച്ചതിൻ്റെ സർവ്വ ഉത്തരവാദിത്തങ്ങളും സർവ്വ പാപക്കറയും കോൺഗ്രസിന് മേൽ കെട്ടിക്കിടക്കും.
പിന്നെ കോൺഗ്രസിനെ പോലെയുള്ള മതേതര പശ്ചാത്തലം ഉള്ള ഒരു പാർട്ടിയിലെ അണികൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സന്ദീപ് വാര്യറെ കൊണ്ടുവന്നത് എന്തിന് എന്നുള്ള ഒരു ചോദ്യവും ഉയരും.
അതാണ് അടുത്ത ചോദ്യം. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഇങ്ങനൊരു സിനാരിയോ പാലക്കാടൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുകയും അങ്ങനെ വന്നാൽ പലതരം ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിൽക്കുന്ന ഒന്നായിരിക്കും സന്ദീപ് വാര്യരെ തിടുക്കപ്പെട്ട് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, സന്ദീപ് വാര്യരുടെ വില എന്ന് പറയുന്നത് 20-ാം തീയതി വരെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വരെയാണ് സന്ദീപ് വാര്യരുടെ വില. അതിനുശേഷം സന്ദീപ് വാര്യർക്ക് വിലയില്ല. കാരണം നമ്മൾ CPI-യുമായി ചർച്ച ചെയ്ത കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിച്ചിരുന്നു, CPM-ഉമായി ചർച്ച ചെയ്ത കാര്യങ്ങൾ സംസാരിച്ചിരുന്നു.
CPM
അന്നൊന്നും ഒരു പാർട്ടിയിലേക്കും പോകുന്നു എന്ന സൂചനകൾക്കപ്പുറത്തേക്ക് വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ 20-ന് മുമ്പായ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നിൽ സന്ദീപ് വാര്യർ
വെറും 4 ദിവസം മുമ്പ്.
കോൺഗ്രസിന്റെ ഭാഗമാകുന്നു. അതായത് നമ്മൾ 10 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 15 കൊല്ലം മുമ്പ് നമ്മൾ കാണുന്ന ഒരു മുസ്ലിം സൊസൈറ്റി അല്ല ഇന്ത്യയിലാകമാനമുള്ളത്, കേരളത്തിലാകമാനമുള്ളത്. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലം മുതൽ ഇവിടം വരെ പരിശോധിച്ചാൽ മുസ്ലിം സമൂഹത്തെ ഭീതിയിലാഴ്ത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ രാജ്യത്താകമാനമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പരിച്ഛേദമാണ് കേരളത്തിലെ മുസ്ലിങ്ങളും.
അപ്പോഴും
അവരുടെ മുമ്പിൽ ആശങ്കപ്പെടുത്തുന്ന ഒട്ടനവധി,
ഷാനോസ്, അപ്പോഴും UDFന്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത് ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴില്ല എന്നുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞുതരാം.
അതുകൊണ്ട് തന്നെ ആ ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴാത്തത് കൊണ്ട് തന്നെ പാലക്കാട് സേഫ് ആണ് എന്നാണ് ഒരു UDF നേതാവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്.
സന്ദീപ് വാര്യർ വരുമ്പോൾ ആരാണ് UDF-നോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൽ ആരായിരിക്കും ആദ്യം എതിർക്കുക? സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കണ്ട, അതായത് പ്രത്യക്ഷത്തിൽ മുന്നണിയുടെ ഭാഗമല്ല എങ്കിൽ കൂടിയും UDF-നെ പാലക്കാട് പോലെ സവിശേഷമായ സാഹചര്യത്തിൽ സഹായിക്കുന്ന SDPI ആണ് ഒന്നാമത് സന്ദീപ് വാര്യരുടെ വരവിനെ രണ്ടാമത് സംഘർഷമുള്ള സ്ഥലമാണ്.
തീർച്ചയായിട്ടും RSS SDPI സംഘർഷം അത്രത്തോളം വലുതാണ്.
അവിടെ കൊലപാതകം നടന്നിട്ടുണ്ട്, പട്ടാപ്പകൽ കൊലപാതകം നടന്നിട്ടുണ്ട്, നടന്ന സ്ഥലമാണ്.
രണ്ട് കൊലപാതകങ്ങൾ തുടർച്ചയായിട്ട് നടന്ന സ്ഥലമാണ്.
അവിടെ രണ്ടാമത് എതിർക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയാണ്. നിങ്ങൾ നോക്കൂ അൻഷാദെ, ഏതെങ്കിലും സമയത്ത് സന്ദീപ് വാര്യരുടെ കടന്നുവരവിനെ ഏതെങ്കിലും സമയത്ത് SDPIയും ജമാഅത്ത് ഇസ്ലാമിയും എതിർക്കുന്നൊരു സാഹചര്യം കണ്ടോ? അതായത് എതിർക്കാൻ സാധ്യതയുള്ള ആദ്യ രണ്ടാളുകളോടും UDF നേതൃത്വം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അവരെ അടക്കിയിരുത്താനുള്ള എല്ലാ സർവ്വ പണികളും ചെയ്യുകയും സൈബർ സ്പേസിൽ പോലും, അതായത് തീവ്രമായി സൈബർ സ്പേസിൽ ഇടപെടുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരും അതുപോലെ തന്നെ SDPIക്കാരും. അവരൊന്നും തന്നെ സൈബർ സ്പേസിൽ ഏതെങ്കിലും തരത്തിൽ UDFന് അലോസരമാകുന്ന അല്ലെങ്കിൽ rahul mamkootathil അലോസരമാകുന്ന ഒരു ഒറ്റ വാക്ക് പറഞ്ഞിട്ടില്ല.
ഒരു വാക്ക് പോലും പറഞ്ഞില്ല.
കാരണം മുസ്ലിം സമുദായത്തെ ആകമാനം അപമാനിക്കുന്ന, ആകമാനം ആശങ്കയിലാഴ്ത്തുന്ന സന്ദീപ് വാര്യരെ പോലെ ഒരാളെ കൊണ്ടുവരുമ്പോൾ ഒരു തരത്തിലും എതിർക്കാൻ ഇത്തരം തീവ്രമായ രാഷ്ട്രീയം പറയുന്നവർക്കും തയ്യാറായിട്ടുള്ളതാണ്.
അത്തരം സൈബർ സ്പേസുകൾ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത്തരം സൈബർ സ്പേസുകൾ തന്നെയാണ് സുപ്രഭാതത്തിലും സിറാജിലും വന്ന LDFന്റെ പരസ്യവും വിവാദമാക്കിയത്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അത് അങ്ങനെ വരുമ്പോൾ, അങ്ങനെ എതിർക്കാതിരിക്കുമ്പോൾ എതിർക്കുന്നൊരു സൈലന്റ് വിഭാഗമുണ്ട് എന്ന് മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് അതാണ് പ്രശ്നം അവിടെ.
അത് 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 ഞാനത് അത് അക്കാര്യം ഷാനോസ്, അക്കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചിരുന്നു. അതായത് ഈ സന്ദീപ് വാര്യറിന്റെ വരവോടുകൂടി ആ വരവിനെ ഇഷ്ടപ്പെടാത്ത, അതായത് സന്ദീപ് വാര്യർ തുപ്പിയ വിഷം ഇപ്പോഴും പൊതുസമൂഹത്തിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ചാനലുകളുടെ യൂട്യൂബ് പേജുകളിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം തുപ്പിയ കാളകൂട വിഷമുണ്ട്, വർഗീയതയുടെ കാളകൂട വിഷമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ,
അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഇനി എത്ര ഭരണഘടനയുടെ ആമുഖം സമ്മാനമായി നൽകിയാലും ജിഫ്രി തങ്ങളെ കെട്ടിപ്പിടിച്ചാലും പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയാലും ഒന്നും മാറാത്തത്രയും കഴുകിക്കളയാൻ കഴിയാത്തത്ര വിഷം, പാപം, പാപക്കറ അത് സന്ദീപ് വാര്യറിൻ്റെ മുന്നിലുണ്ട്.
കഴുകിക്കളയാൻ കഴിയാത്ത വിധമുള്ള പാപക്കറയുണ്ട്
ആ സന്ദീപ് വാര്യറിനെയാണ് പ്രചാരണ ജീപ്പിൽ ഒരു ഭാഗത്ത് പ്രധാനപ്പെട്ട നേതാവായി അവതരിപ്പിച്ച് കൊണ്ടുപോകുന്നത്.
വെച്ച് കൊണ്ടുപോകുന്നത്.
അത് എത്രത്തോളം മുസ്ലിം സമുദായത്തിന്, മുസ്ലിം ന്യൂനപക്ഷത്തിന്, UDFിനൊപ്പം നിൽക്കുന്നവർക്ക് അംഗീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഒപ്പം ഈ SDPI ഘടകം, SDPI എന്തൊക്കെ പറഞ്ഞാലും ശരി, SDPI ഘടകം, അതായത് സന്ദീപ് വാര്യർ പറഞ്ഞ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഈ ഉമർ ഖലീഫയുടെ കാര്യം. ഉമർ ഖലീഫ ആദ്യം നബിക്കെതിരെ പ്രവർത്തിച്ചു, അതിനുശേഷം കാര്യമറിഞ്ഞപ്പോൾ ഉമർ ഖലീഫയെ നബി കെട്ടിപ്പിടിച്ചു എന്നാണ്. അതായത് തെറ്റിതിരുത്തി വന്ന ഉമർ ഖലീഫയെ നബി കെട്ടിപ്പിടിച്ചു എന്നാണ് സന്ദീപ് വാര്യർ ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ മുസ്ലിം മതന്യൂനപക്ഷം ഈ കാര്യത്തിൽ ഉമർ ഖലീഫയോട് നബി സ്വീകരിച്ച സമീപനം സ്വീകരിക്കണമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം എന്ന് വെച്ചാൽ സന്ദീപ് വാര്യർ തുപ്പിയത് ഉമർ ഖലീഫയെക്കാളും വലിയ വിഷമാണ്, ഒരുപാട് വിഷം തുപ്പിയിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അതിനെ ന്യായീകരിക്കുന്നവർ പറയുന്നത് സന്ദീപ് വാര്യർ നിന്ന പശ്ചാത്തലം BJPയുടെ ഒരു സ്പേസിൽ നിന്നുകൊണ്ട് അങ്ങനെ സംസാരിച്ചു. BJPയുടെ സ്പേസിൽ നിൽക്കുന്ന എത്രയോ പേരുണ്ട്. സന്ദീപ് വാര്യർ മനസ്സുകൊണ്ട് മതേതരവാദിയായിരുന്നു.
സന്ദീപ് വാര്യരെക്കാൾ എത്രയോ സീനിയറാണ് ശ്രീധരൻപിള്ള.
ശ്രീധരൻ പിള്ളയുണ്ട്, ശ്രീധരൻ പിള്ളയുണ്ട്, MD രമേശുണ്ട്, ഈവൻ K Surendran പോലും ഇത്രയും വിഷം തുപ്പിയിട്ടില്ല.
എവിടെയാണ് മുസ്ലിം സമുദായത്തെ കേരളത്തിൽ അപമാനിക്കുന്ന വിധം പെരുമാറിയിട്ടുള്ളത്?
അപ്പോൾ അങ്ങനെ ഒരാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, K മുരളീധരനായിരിക്കും ഒരുപക്ഷെ ആദ്യം ഇക്കാര്യത്തിൽ പ്രതികരിക്കുക. എന്തായാലും അതൊരു ഹൈപ്പോത്തറ്റിക്കലാണ്, പക്ഷേ K മുരളീധരനായിരിക്കും മിക്കവാറും പ്രതികരിക്കുക എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല രമേശ് ചെന്നിത്തല സൈലൻ്റാണ്. രമേശ് ചെന്നിത്തല ഇതുവരെ സന്ദീപ് വാര്യറിൻ്റെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഇതുവരെ ഫോൺ പോലും എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
അപ്പോൾ ആ രീതിയിലുണ്ട്. അപ്പോൾ ആ വിഷയത്തെ ഓർമ്മിപ്പിച്ചത് സിറാജിലും സുപ്രഭാതത്തിലുമുള്ള വിവാദം എന്ന് നമ്മൾ പറയുന്ന പരസ്യത്തിലൂടെ CPM അത് ഓർമ്മിപ്പിച്ചത് കൃത്യമായ സന്ദേശം നൽകാൻ വേണ്ടി തന്നെയാണ്. അത് ഒരുപക്ഷെ BJPയെ സഹായിക്കുമെന്നൊക്കെയുള്ള വിമർശനം വരുന്നുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയം പറയാതിരിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതായത് CPM പോലെ ഒരു പാർട്ടി ഓർമ്മിപ്പിക്കണ്ടേ?
തീർച്ചയായും അതിൽ തെറ്റ് കാണുന്നതേ ഇല്ല.
ഓർമ്മിപ്പിക്കണം. അപ്പോൾ അത് മതന്യൂനപക്ഷങ്ങൾ വായിക്കുന്ന പത്രത്തിലൂടെ ആയിപ്പോയത് അത് വർഗീയതയാണ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഒരു പത്രം ആരൊക്കെ വായിക്കുന്നുള്ളത് നമുക്ക് നിഗമിക്കാൻ പറ്റില്ല. സുപ്രഭാതം വായിക്കുന്ന ഒരുപാട് മതവിഭാഗക്കാർ ചിലപ്പോൾ ഉണ്ടാകാം, ഒരുപക്ഷെ കിട്ടുന്ന പത്രം എടുത്ത് വായിക്കുന്ന ആൾക്കാരുണ്ടാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ ഒരു വിഷയം തീർച്ചയായിട്ടും അതാണ് ഞാനും പറഞ്ഞു വരുന്നത്.
അത് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് CPMന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്.
പക്ഷേ ഇത് ഈ വിഷയം ഉൾപ്പെടെ വലിയ രീതിയിൽ പാലക്കാട് സ്വാധീനിക്കപ്പെടും, ഒരു അടിയൊഴുക്കുണ്ടാക്കും എന്നുള്ളതാണ്. അത് BJPയെ സഹായിക്കുമോ, അത് CPMനെ സഹായിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ sandeep warrier പോയതുകൊണ്ട് BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല sandeep warrier ഈ കാണിക്കുന്ന ഈ മുസ്ലിം മത നേതാക്കളെ പോയി കെട്ടിപ്പിടിച്ച് പ്രശ്നങ്ങൾ തീർക്കാനുള്ള, പാപക്കറ കഴുകിക്കളയാനുള്ള, പൊരുത്തം നേടാനുള്ള ഈ ഒരു ശ്രമങ്ങളുണ്ടല്ലോ, ഈ അമിതാവേശം, അത് സന്ദീപ് വാര്യറിനെ വീണ്ടും സംശയമുനയിൽ നിർത്തുന്നതാണ്.
ശ്രമങ്ങൾ.
അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം സന്ദീപ് വാര്യറിൻ്റെ വരവും ഇപ്പോൾ പറയുന്ന വാക്കുകളും എത്രത്തോളം മതന്യൂനപക്ഷം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. ആ വിഷയം എന്തായാലും സജീവമായി പാലക്കാട് മനസ്സിൽ, പാലക്കാട് ന്യൂനപക്ഷം 22% വരുന്ന ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ തിളച്ചുമറിയും. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ ആ വോട്ടുകൾ സ്പ്ലിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ആ സ്പ്ലിറ്റ് ആകുന്നതും UDFന് ദോഷകരമായി ബാധിക്കും എന്നാണ് നമ്മൾ പറയാനുള്ളത്.
അതെ,
പക്ഷേ അപ്പോഴും UDF ഒരുപക്ഷെ കുറ്റപ്പെടുത്തുക CPMനെ ആയിരിക്കും. കാരണം
അല്ല, എങ്ങനെ CPMനെ കുറ്റപ്പെടുത്താൻ കഴിയും? എൻ്റെ ചോദ്യം അങ്ങനെ വരുമ്പോൾ ഈ പോയിന്റിലേക്ക് വന്നാൽ അടുത്ത നമ്മൾ സംസാരിക്കേണ്ട വിഷയം അതാണ്. ഇങ്ങനെ ഒരു മുഴുവൻ ടോട്ടൽ സംഭവങ്ങളെ പരിശോധിച്ച് ഇത് ഞാൻ പറഞ്ഞ ഒരു സിനാരിയോയിലേക്ക് BJP ജയിക്കുന്നതിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ എങ്ങനെയാണ് UDFന് CPMനെ സ്വാഭാവികമാണ് ആദ്യ പ്രതികരണം CPM vote മറിച്ചു, അങ്ങനെ ജയിച്ചു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് വരാൻ പോകുന്നത്.
അതെ,
പക്ഷേ അതിനെ എങ്ങനെയാണ് ക്ലിയറായി കൃത്യമായി അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ അതിനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് CPM-നെ മുകളിലേക്ക് വെക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തായാലും അവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
തീർച്ചയായിട്ടും ഇപ്പോഴും സാധ്യതയുണ്ട്, നേരിയ ഒരു ഭൂരിപക്ഷത്തിൽ.
പക്ഷേ ഇതിനകത്ത് ഒരു പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിന് തന്നെയാണ്.
അതെ അതെ,
അതിൽ നിന്ന്
അതായത് UDF വിലയിരുത്തുന്നത് ഈ കൽപ്പാത്തി പോലുള്ള മേഖലകളിൽ പോളിംഗ് കുറവ്, അത് BJPയുടെ പടലപ്പിണക്കത്തിൻ്റെ പേരിൽ പോയ വോട്ടെന്നാണ് UDF വിലയിരുത്തുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിന് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തന്നെ വരും. അതായത് വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ജയിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് UDF അവസാനം എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഷാഫിക്ക് കിട്ടിയതിൻ്റെ അത്രത്തോളം വോട്ട് കിട്ടില്ലെങ്കിൽ പോലും പരമാവധി ഒരു 10,000 വോട്ട് വരെ ഈ നഗര മേഖലയിൽ UDF മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് UDFൻ്റെ വിലയിരുത്തൽ.
കഴിഞ്ഞാൽ
അതുകൊണ്ട് തന്നെ പിരായിരിയിൽ നിന്ന് നേടുന്ന വോട്ടിലൂടെ ആ വോട്ട് കൂടുതൽ നേടി UDFന് വിജയിക്കാൻ കഴിയും. കണ്ണാടിയിലും ഒപ്പം മാത്തൂരിലും UDFന് നേരിയ മേൽക്കൈ ഉണ്ടാകുമെന്നൊക്കെയാണ് അവരുടെ വിലയിരുത്തൽ. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഗരസഭയിൽ 500 വരെ വോട്ടിൻ്റെ ലീഡ് UDF ഒരുപക്ഷെ പിടിച്ചേക്കാമെന്നൊക്കെ അവർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഞാൻ അപ്പോഴും പറയുന്നുണ്ട്, ഈ ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ആകുമോ ഇല്ലയോ എന്നുള്ളത് നിർണായകമാണ്. എന്തായാലും നമുക്ക് ഈ പാലക്കാടിൻ്റെ കാര്യത്തിനൊപ്പം ചേലക്കരയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഷാനോസ്, ചേലക്കരയിൽ ഈ UDF നടത്തിയ മുന്നൊരുക്കം, പാലക്കാടിനൊപ്പം നടത്തിയ മുന്നൊരുക്കം നമ്മൾ ഒരുപാട് വട്ടം, അതെ, പാലക്കാടിനേക്കാൾ മുകളിൽ പിന്നെ രമ്യ ഹരിദാസിൻ്റെ ഒരു സ്വാധീനം, അതായത് അവർ നേരത്തെ അവിടെ MP ആയിരുന്നു, ഒപ്പം ലോക്സഭയിൽ തൊട്ടു മുമ്പ് മത്സരിച്ച ആളാണ്.
ഒപ്പം ഒരുപക്ഷെ പാലക്കാടിനേക്കാൾ മുകളിൽ
അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഇഴകി ചേരാനുള്ള ഒരു കഴിവ്, അതെല്ലാം രമ്യ ഹരിദാസിന് മുൻതൂക്കം നൽകുന്നുണ്ട്.
ജനങ്ങൾക്കിടയിലേക്കുള്ള ഇടപഴകൽ
മാത്രമല്ല, ഈ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ഉണ്ടോ എന്നതിൻ്റെ ഒരു അളവുകോലായി ചേലക്കരയിലെ ഫലം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം UR പ്രദീപിൻ്റെ പ്രതിച്ഛായയുണ്ട്, രാധാകൃഷ്ണൻ ഫാക്ടർ വർക്ക് ചെയ്യുമോ എന്നുള്ളതുണ്ട്. ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ വിഷയങ്ങളെല്ലാം ചേലക്കരയിൽ പ്രതിഫലിക്കാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണാം. അപ്പോഴും CPM-ൻ്റെ ഒരു വിലയിരുത്തൽ, കഴിഞ്ഞ തവണ 39,400 വോട്ടാണ് K Radhakrishnan ഭൂരിപക്ഷം നേടിയത്.
ഭൂരിപക്ഷം
അത്രയും വരില്ല എങ്കിൽ പോലും അതിനു മുമ്പ് UR Pradeep നേടിയതുപോലെ ഒരു 10,000 വോട്ട് അല്ലെങ്കിൽ ഒരു 7,000 8,000 വോട്ടുകൾക്ക് CPM വിജയിക്കും എന്ന് തന്നെയാണ് പാർട്ടിയുടെ അവസാന വിലയിരുത്തൽ. അപ്പോഴും UDF കേന്ദ്രങ്ങൾ വലിയ ആത്മവിശ്വാസം അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. രമ്യ
ചെറിയ വോട്ട് ശതമാനത്തിലാണെങ്കിലും എന്തെങ്കിലും
ഹരിദാസിൻ്റെയൊക്കെ കണക്ക് പ്രകാരം ഒരു 2000 വോട്ടിനെങ്കിലും രമ്യ ഹരിദാസ് വിജയിക്കും എന്നുള്ളതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ പാലക്കാടും ചേലക്കരയും കഴിഞ്ഞാലും ഫലം എന്തായാലും ഒരുപാട് ചർച്ചകൾക്ക് ബാക്കി വഴിവെക്കുന്ന അല്ലെങ്കിൽ ചർച്ചകൾ ബാക്കിയാക്കിയാണ്, ചർച്ചകളുടെ ഒരു തുടർച്ച ബാക്കിയാക്കിയാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളും വരിക.
വഴിവെക്കും, വഴി തുറക്കും.
മണിക്കൂറുകൾക്കകം ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ മുന്നിലേക്ക് വരും. ഏകദേശം നാളെ 11:30 മണിയോടുകൂടി പാലക്കാടിൻ്റെ ഭാവിയെന്ത്, ഒപ്പം ചേലക്കരയുടെ ചരിവ് എങ്ങോട്ട് എന്നുള്ള കാര്യത്തിലെല്ലാം തീരുമാനമാകും. അതിനായി നമുക്ക് കാത്തിരിക്കാം.